ഞാനിന്ന് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അച്ഛനും അമ്മയും കൂടി ഒരു ഗിഫ്റ്റുമായി നിൽക്കുന്നത് കണ്ടു. ഞാൻ സ്കൂബി ഡേ ബാഗിന്റെ ഒരു മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അതിൽ വിജയിച്ചതിന്റെ സമ്മാനമായിരുന്നു അത്. കണ്ടപ്പോൾ തന്നെ ഞാൻ ഓടി വന്ന് അച്ഛന്റെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചു. അതിനകത്ത് എന്താണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു. അപ്പോൾ തന്നെ ഞാനത് പൊട്ടിച്ചു. അതിനകത്ത് ഗിഫ്റ്റ് പേപ്പറിൽ പൊതിഞ്ഞ ഒരു പൊതി. അത് പൊട്ടിച്ചപ്പോൾ വീണ്ടും ഒരു പൊതി. അത് പൊട്ടിച്ചപ്പോൾ ഒരു കിറ്റക്സിന്റെ മുണ്ട്, എന്റെ ഫോട്ടോ പതിച്ച ഒരു കാർഡ്. വീണ്ടും ഒരു പൊതി. അത് പൊട്ടിച്ചപ്പോൾ ഗോതമ്പ് പായസം, ബട്ടർ ചിക്കൻ, കാശ്മീരി മുളക് പൊടി, ചെമ്പാ പുട്ടുപൊടി, കോക്കനട്ട് വറുത്തരച്ച മസാല, ഗരം മസാല ഇത്രയും ഉണ്ടായിരുന്നു. Thank you Scoobee Day.